ഞാനിവിടെ വന്നത് എനിക്ക് കഴുത്തിൻ്റെ ഡിസ്ക് ബൾജായിട്ട് ഭയങ്കര പെയിനുമായിട്ടാണ്. ഇന്നിപ്പോൾ ഇരുപത്തൊന്ന് ദിവസമായി. ഇപ്പം എനിക്ക് നല്ല മാറ്റമുണ്ട്. ഞാൻ തീരെ വേദന ഇല്ലാതെയാണ് ഇപ്പം ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് Kozhikode Eranhipalam WellPhy എന്ന് പറഞ്ഞ WellPhy Medical Hub എന്ന് പറഞ്ഞൊരു സെൻറ്ററിലാണ്. ഞാനിവിടെ വന്നത് എനിക്ക് കഴുത്തിൻ്റെ ഡിസ്ക് ബൾജായിട്ട് ഞരമ്പ് കയ്യിലേക്കുള്ള ഞരമ്പിന് കംപ്രഷൻ വന്ന് ഇതെനിക്ക് കൈ താഴ്ത്തിയിടാനോ ഒന്നിനും സാധിക്കാത്തൊരവസ്ഥയിലായിരുന്നു. പെയിൻ സഹിക്കാൻ പറ്റാതെയാണ് ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഹോസ്പിറ്റലുകളിലൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ സർജറി വേണം, വേറൊരു മാർഗ്ഗമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനിവിടെ WellPhy മെഡിക്കൽ ഹബ്ബിലെത്തി. ഇവിടുത്തെ ഡോക്ടർ ദീപ്തി മാമുമായിട്ട് കണ്ട് സംസാരിച്ചു. എൻ്റെ എക്സ്റേയും എം ആർ ഐ സ്കാനൊക്കെ അവർ നോക്കിയിട്ട് പറഞ്ഞു ഇത് ലേശം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസാണ്, പക്ഷേ നമുക്ക് ഒന്നൊരു ഇരുപത്തിയൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് ശരിയാക്കി എടുക്കാമെന്ന് പറഞ്ഞു. എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. വളരെ ഹാപ്പിയാണ്. നല്ല മാറ്റമുണ്ട്, വേദനക്കൊക്കെ വളരെയധികം മാറ്റമുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടുത്തെ പിന്നെ മാനേജ്മെൻറ്റ് സ്റ്റാഫ് എല്ലാവരും ഡോക്ടേഴ്സിൻ്റെയൊക്കെ ഇടപെടലൊക്കെ വളരെ വളരെ സന്തോഷകരമാണ്. നല്ല ഇടപെടലാണ്. പിന്നെ സലീം സാറ്, അതുപോലെ ശ്യാം സാറ്, പിന്നെ doctor Deepthi ma'am, Angel ma'am, physiotherapist Shajiya ma'am, അതുപോലെ തന്നെ പേര് പറയാൻ കഴിയാത്ത ഒരുപാട് സ്റ്റാഫുകൾ, അവരൊക്കെ വളരെയധികം നല്ല ഇടപെടലും കാര്യമാണ്. അതുപോലെ തന്നെ സ്ഥാപനത്തിൽ വളരെ വൃത്തി വൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ എവിടെയും ഇത്രത്തോളം ഒരു ഇത് ക്ലി ക്ലിയറായിട്ട് കണ്ടിട്ടില്ല. നല്ല വൃത്തി കാര്യമൊക്കെ ഉണ്ട്. നല്ല ഇടപെടലാണ്. സ്റ്റാഫുകളെല്ലാവരും വളരെയധികം നല്ല ഇടപെടലാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്കൊരു പകുതി അസുഖം അങ്ങനെ തന്നെ നമുക്ക് സുഖമാകും. ബാക്കി ട്രീറ്റ്മെൻറ്റിലൂടെ ശരിയാവും. സന്തോഷകരമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. വളരെ വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഈ WellPhy മെഡിക്കൽ ഹബ്ബിലെ മാനേജ്മെൻറ്റ് സ്റ്റാഫ് എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്.